സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഗായിക Anju Joseph. ചിലപ്പോൾ തന്റെ വർക്കൗട്ട് വീഡിയോകളൊക്കെ അഞ്ജു സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ വർക്കൗട്ടുകളെക്കുറിച്ചും തന്റെ ട്രെയിനറെക്കുറിച്ചും ഒരു ഫിറ്റ്നസ് ട്രെയിനർ തന്നോട് ചോദിച്ച കാര്യങ്ങളെപ്പറ്റിയുമൊക്കെ തുറന്ന് സംസാരിക്കുകയാണ് Anju Joseph. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അഞ്ജുവിന്റെ പ്രതികരണം. താൻ വർക്കൗട്ട് ചെയ്യുന്നതിന് ഒരു പ്രധാന കാരണം ഫിറ്റായിരിക്കുക എന്നതാണ് അഞ്ജു പറയുന്നത്. രണ്ടാമത്തേത് മാനസികാരോഗ്യം. തനിക്ക് രാത്രി നന്നായി ഉറങ്ങണം. തന്റെ ട്രെയിനർ ജിബിൻ എടുപ്പിക്കുന്ന പണിക്ക് രാത്രി ഒൻപതരയോ അല്ലെങ്കിൽ പത്ത് മണിക്കൊക്കെ ക്ഷീണിച്ച് ഉറങ്ങിപ്പോകുമെന്നും Anju Joseph പറയുന്നു. അതുകൊണ്ട് റെഗുലറായി വർക്കൗട്ട് ചെയ്യാറുണ്ട്. താനൊക്കെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്. മുന്നോട്ട് പോയാൽ ആരെങ്കിലും വരുമോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല എന്നും ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയി കിടന്നാലും കുറച്ച് ഹെൽത്തി ആയിരിക്കണമെന്നുണ്ടെന്നും Anju Joseph പറയുന്നു. അതാണ് ജിമ്മിൽ പോകാനുള്ള പ്രധാന മോട്ടിവേഷൻ എന്നും അഞ്ജു പറയുന്നുണ്ട്. വർക്കൗട്ട് ചെയ്യിക്കുന്ന ചില ചേട്ടന്മാരുണ്ട്, അത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ജിബിനും താനുമുള്ള വർക്കൗട്ടിന്റെ ഷോട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടാൽ ഇത്ര രൂപ തരാം, കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ആ ചേട്ടൻ മെസ്സേജ് അയക്കാറുണ്ട്. അയാൾ ആർട്ടിസ്റ്റുകളെയൊക്കെ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നതാണെന്ന് തോന്നുന്നുണ്ടെന്നും അഞ്ജു പറയുന്നു. അടുത്തിടെയായി സെലിബ്രിറ്റികളെ വർക്കൗട്ട് ചെയ്യുന്ന ഒരു ജിം ട്രെയിനറുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. നിരവധി നടിമാർക്കൊപ്പം ഇയാൾ വീഡിയോ പങ്കുവച്ചിട്ടുമുണ്ട്. ഇയാളെയാണ് പേരെടുത്ത് പറയാതെ Anju Joseph പരാമർശിച്ചതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. പിന്നണി ഗാനരംഗത്ത് തന്റേതായ സ്ഥാനം നേടാൻ കഴിഞ്ഞ ഗായികയാണ് Anju Joseph. സ്റ്റാർ സിംഗർ എന്ന ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോയിലൂടെയാണ് അഞ്ജു ജനശ്രദ്ധ നേടിയെടുക്കുന്നത്. അഞ്ജുവിന്റെ കവർ സോങ്ങുകളും ജനപ്രീതി നേടി. ചില സിനിമകളിലും അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഡോക്ടർ ലവ് എന്ന ചിത്രത്തിൽ പാടിയാണ് സിനിമയിൽ അഞ്ജു ജോസഫിന്റെ തുടക്കം. അടുത്തിടെയാണ് Anju Joseph തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. വിവാഹമോചനത്തെക്കുറിച്ചടക്കം ഗായിക സംസാരിച്ചിരുന്നു. ടെലിവിഷൻ പ്രോഗ്രാമുകളുടെ സംവിധായകനായ അനൂപ് ജോണിനെയാണ് അഞ്ജു വിവാഹം ചെയ്തത്. അഞ്ചു വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് അഞ്ജുവും അനൂപ് ജോണും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹത്തോട് തുടക്കത്തിൽ വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. എന്നാൽ പിന്നീട് വീട്ടുകാർ സമ്മതിക്കുകയായിരുന്നുവെന്ന് Anju Joseph തന്നെ മുൻപ് പറഞ്ഞിട്ടുമുണ്ട്. വേർപിരിയൽ വിഷമകരമാണെന്നും അഞ്ജു തുറന്നു പറയുന്നു. എല്ലാ റിലേഷൻഷിപ്പും അവസാനിക്കുമ്പോൾ വേദനയുണ്ടാകുമെന്നും അത് പാർട്ട്ണറോ മാതാപിതാക്കളോ ആരുമായിട്ടുള്ളതാണെങ്കിലും അങ്ങനെ തന്നെയാണെന്നും എത്ര ഇല്ലെന്ന് പറഞ്ഞാലും വേദനയുണ്ടാകുമെന്നും അഞ്ജു പറയുന്നു. ആ വേദനയിൽ നിന്നും പുറത്തു കടക്കാൻ ബുദ്ധിമുട്ടാണെന്നും Anju Joseph വ്യക്തമാക്കുന്നുണ്ട്. ഗുഡ് ഗേൾ സിൻഡ്രം ഉള്ളതുകൊണ്ട് ഡിവോഴ്സ് എന്ന തീരുമാനത്തിലേക്ക് എത്താൻ താൻ സമയമെടുത്തുവെന്നും താൻ തന്നെ കണ്ടുപിടിച്ച ബന്ധമായിരുന്നു, അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും വർക്ക് ചെയ്യണമെന്ന പ്രഷർ താൻ സ്വയം എടുത്തെന്നും Anju Joseph തുറന്നു പറയുന്നുണ്ട്. പാർട്ട്ണർ ഇല്ലാതെയുള്ള ജീവിതത്തെക്കുറിച്ച് തന്റെ അമ്മയ്ക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. ഡിവോഴ്സായി എങ്ങനെ ജീവിക്കും എന്നതൊക്കെയായിരുന്നു അമ്മയുടെ ഉത്കണ്ഠയെന്നും കുടുംബത്തിലെ ഒരു ബന്ധു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മയെ മനസ്സിലാക്കി കൊടുത്തപ്പോഴാണ് അമ്മ തന്റെ തീരുമാനത്തെ അനുകൂലിച്ചതെന്നുമാണ് Anju Joseph പറഞ്ഞത്. എന്നാൽ പറ്റിയ ആളെ ലഭിച്ചാൽ രണ്ടാമത് വീണ്ടും വിവാഹിതയാകുമെന്നും Anju Joseph വ്യക്തമാക്കുന്നുണ്ട്. കരിയറിലേക്കാണ് Anju Joseph ഇപ്പോൾ ശ്രദ്ധ നൽകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.